ഞാനും അത്ര മാത്രമേ ചെയ്തുള്ളൂ, എനിക്കത് മാത്രമേ ഓർമ്മയും ഉള്ളൂ. ഒന്ന് വായെല്ലാം പൊള്ളുന്നൊരു ഫീലിംഗ് ആയിരുന്നു. Hi hello, welcome back to your YouTube channel. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് പറ്റിയൊരു അബദ്ധം പറയാനാണ്. സോ നിങ്ങൾ ആദ്യം ഈ ക്ലിപ്പൊന്ന് കണ്ടു നോക്കൂ.
ദാഹജലം തരൂ മാതാവേ.
സാരി വാങ്ങിച്ച് തളർന്നു ഇതിനടുക്ക്.
വല്യച്ഛൻ്റെ വല്യച്ഛൻ്റെ കീശ.
ഞാൻ ഈ വീഡിയോ പ്രത്യേകിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത് തന്നെ എന്നെപ്പോലെ പലർക്കും ഈ അബദ്ധം പറ്റിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇനി മറ്റുള്ളവർക്ക് ഇത് പറ്റാതിരിക്കട്ടെ എന്ന് ശരിക്കും ആഗ്രഹിച്ചുകൊണ്ടാണ്. കാരണം ഞാൻ ആ വെള്ളം കുടിക്കുന്ന രംഗം നിങ്ങൾ കണ്ടു, ഇങ്ങനെ എല്ലാവരോടും സംസാരിച്ച് കൂളായിട്ട് പോയി. അവിടെ മൂന്ന് ബട്ടൺ ഉണ്ടായിരുന്നു, അതിൽ ഒരു ബട്ടൺ പ്രസ് ചെയ്തു. നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്കറിയാലോ, നമ്മളൊരിക്കലും സിപ്പ് ചെയ്ത് കുടിക്കില്ല. നമ്മൾ വെള്ളം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വായിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഞാനും അത്ര മാത്രമേ ചെയ്തുള്ളൂ, എനിക്കത് മാത്രമേ ഓർമ്മയും ഉള്ളൂ. പിന്നെ പെട്ടെന്ന് വായെല്ലാം പൊള്ളുന്നൊരു ഫീലിംഗ് ആയിരുന്നു. ഈ വെള്ളം നല്ല ചൂട് വെള്ളമാണ് വന്നത്. അപ്പോൾ ഈ ആവി പറക്കുന്നത് ഒന്നും ഞാൻ കണ്ടില്ല. ഈ കപ്പെന്ന് പറഞ്ഞാൽ ഡബിൾ കോട്ടഡ് കപ്പായിരുന്നു. അപ്പോൾ ഡബിൾ കോട്ടഡ് കപ്പാകുമ്പോൾ നമുക്കതിൻ്റെ ഹീറ്റ് ഫീൽ ചെയ്യാനും പറ്റത്തില്ല. ഞാനങ്ങനെ പെട്ടെന്നൊരു അരക്കപ്പ് വെള്ളം എടുത്ത് വായിലോട്ടൊഴിച്ചു. വായിലോട്ടൊഴിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. പെട്ടെന്ന് ഞാനതിനങ്ങ് തുപ്പി. തുപ്പിയപ്പോൾ അയ്യോ എൻ്റെ വായെല്ലാം പൊള്ളി എന്ന് വിളിച്ചു. ജസ്റ്റ് എല്ലാവരും ഒരു തമാശയായിട്ട് ചിരിക്കുകയായിരുന്നു. കാരണം നമ്മൾ കുടിക്കാനുള്ള വെള്ളമെന്ന് പറയുമ്പോൾ ഒരു ചെറിയ ചൂടായിരിക്കും എന്ന് മാത്രമാണ് എല്ലാവരും വിചാരിച്ചത്. ഞാൻ പെട്ടെന്ന് ഇതിനങ്ങോട്ട് തുപ്പിയിട്ട് അയ്യോ എൻ്റെ വായ പൊള്ളി, എനിക്ക് നമുക്ക് ആശുപത്രി പോവാം ആശുപത്രി പോവാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ പെട്ടെന്ന് എൻ്റെ ചേച്ചിയാണെങ്കിൽ തണുത്ത വെള്ളം എടുത്തു തന്നു അവിടെ നിന്ന് തന്നെ. അതിനെ ഞാൻ ഇങ്ങനെ വായിൽ വെച്ചു, നന്നായിട്ട് ഗാർഗിൾ ചെയ്തു, വായിലിങ്ങനെ നിർത്തിയിരുന്നു. പിന്നെ ഓടിപ്പോയിട്ട് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ചു. ഐസ്ക്രീം വാങ്ങിച്ചിങ്ങനെ വായിൽ വെച്ച് കുറേ നേരം അങ്ങനെയും കഴിച്ചു ഒക്കെ ചെയ്തിട്ടും കുറച്ച് കഴിഞ്ഞ് ഞാനിങ്ങനെ നാവ് നീട്ടിയിട്ട് എൻ്റെ നാവ് പൊള്ളി എന്ന് പറയുമ്പോൾ ഈ നാവിൻ്റെ തുമ്പ് ഭാഗം മാത്രം ചെറിയൊരു വെള്ള കളറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ആ രക്ഷപ്പെട്ടു. ആ ഒരു പൊള്ളൽ കണ്ടപ്പോൾ തന്നെ എല്ലാവരും കരുതി ഞാൻ വിളിച്ച അത്രയും സീരിയസ് ഒന്നും അല്ല കാര്യം, ചെറിയൊരു പൊള്ളലാണ് എന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞ് പോയി. അപ്പോൾ ഇവർ പറഞ്ഞു പോകുന്ന വഴിക്ക് എന്നെ ഹോസ്പിറ്റലിൽ ഇറക്കി വിടാം, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരുമ്പോൾ നീ മരുന്ന് വാങ്ങി വെക്കുന്നൊക്കെ ചേട്ടനും തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ പോയി കേട്ടോ. തണുത്ത വെള്ളം ഇങ്ങനെ വായിൽ നിർത്തിയിരുന്നു ഫുൾ ടൈം. അതുകൊണ്ടായിരിക്കും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചപ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല, ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഈവനിങ് ആയി ഉറങ്ങാൻ കിടന്ന ശേഷമാണ് നാവിന് നല്ല പെയിൻ വന്നു, വായ ഫുള്ള് പെയിനായി. എനിക്കാണെങ്കിൽ ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. ഞാൻ ഉറച്ചു കിടന്ന് അയ്യോ എന്ത് ചെയ്യാൻ, കിടക്കും എണീക്കും അങ്ങനെയൊക്കെ ഒരവസ്ഥയായിരുന്നു. ഈ നാവിൻ്റെ അടിഭാഗമൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ ഒരു വെളുപ്പിന് മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അമ്മയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഒട്ടും കിടക്കാൻ പറ്റുന്നില്ല, നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെയെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ പോയാൽ മതി, ഇപ്പം ഏത് ഹോസ്പിറ്റലിൽ പോവാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷനായി.
പിന്നെ എങ്ങനെയോ ഇങ്ങനെ നേരം വെളുപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ വീണ്ടും വെള്ളം കുടിക്കാൻ വേണ്ടി വായിൽ വെച്ചപ്പോൾ എനിക്ക് വെള്ളം പോലും നാവിൽ തൊടാൻ പറ്റുന്നില്ല. നോക്കിയപ്പോൾ ഈ നാവെല്ലാം നല്ല പൊന്തി വീർത്ത് നാവിൻ്റെ അടിഭാഗമെല്ലാം ബൾജ് ചെയ്ത് നല്ല വൈറ്റ് കളറായിട്ട് ഇങ്ങനെ പാട പോലെ ഇളകി നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. എനിക്ക് നമ്മൾ പറയില്ലേ, നമുക്ക് കയ്യോ കാലോ പൊള്ളിക്കഴിഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റും. നമ്മുടെ വായ ഇത്രയും പൊള്ളുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻഫുള്ളാണ്. ഓ കഷ് അനുഭവിച്ച എന്താ പറയാൻ വയ്യ ആ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ നേരെ രാവിലെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി ഇങ്ങനെ കാര്യം പറഞ്ഞു. ആ ഒരു വായിലിടാൻ വേണ്ടി മെട്രോജിലിൻ്റെ ഒരു ജെല്ല് തന്നു. അത് ഡോക്ടർ പറഞ്ഞു ഒരു മണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ നാവിലും നാവിൻ്റെ അടിയിൽ ഇങ്ങനെ പുരട്ടിക്കൊണ്ടിരിക്കാൻ പറഞ്ഞു. അതോടൊപ്പം വൈറ്റമിൻ ടാബ്ലറ്റ്സ് അങ്ങനെയൊക്കെ തന്നു. ഓക്കെ, വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ഒരു തരി ഫുഡ് പിന്നെ ഇറക്കാൻ പറ്റുന്നില്ല. ഒള്ളി വെള്ളം മാത്രം ഇങ്ങനെ വായ്ക്കകത്തോട്ട് ഒഴിച്ച് ഇങ്ങനെ ഇറക്കാൻ പറ്റും. അത്രയാണ്, അത്രയും സിവിയർ ആയിരുന്നു എൻ്റെ കണ്ടീഷൻ. പിറ്റേ ദിവസം എൻ്റെ വായ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു, ദൈവമേ ഹോസ്പിറ്റലിൽ പോയാൽ മതിയായിരുന്നു, ഞങ്ങളും വിചാരിച്ചു ഇത്രയും ചൂടൊന്നും കാണത്തില്ല എന്ന്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ച് ദിവസം ഫുഡൊന്നും കഴിച്ചിട്ടില്ല. വേദന കാരണം നമുക്ക് ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ, അങ്ങനെ ഒരു അവസ്ഥ. ഈ വെറും വെള്ളം മാത്രം കുടിച്ച് എനിക്ക് ജീവിക്കേണ്ടി വന്നു. വെറും ഇപ്പോൾ ഒരു ടു ടു ത്രീ ഡേയ്സ് ആയിട്ടേ ഉള്ളൂ എന്തെങ്കിലും ഫുഡൊന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ ചെയ്യണം. കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് എൻ്റെ അമ്മ പോയി വെള്ളം കുടിച്ചു. അപ്പോൾ അമ്മ പോയപ്പോൾ ഈ തണുത്ത വെള്ളത്തിൻ്റെ താഴെയാണ് കപ്പിരുന്നത്. ഒരു കപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ ആ ബട്ടൺ പ്രസ് ചെയ്ത് വെള്ളം കുടിച്ചു. അതുകൊണ്ട് അമ്മയ്ക്ക് പ്രശ്നങ്ങളൊന്നും പറ്റിയില്ല. എന്നാൽ പിന്നെ ആരോ വെള്ളം കുടിച്ചിട്ട് ഈ ഹോട്ട് വാട്ടർ വരുന്നതിൻ്റെ താഴെയാണ് കപ്പ് വെച്ചിരുന്നത്. അപ്പോൾ ജനറലി നമ്മൾ എന്ത് ചെയ്യും, ഓടി ഓടിപ്പോയി ആ ബട്ടൺ പ്രസ് ചെയ്യും, വെള്ളം കുടിക്കുമല്ലോ. ഇതാണ് എനിക്ക് സംഭവിച്ചത്. ദയവ് ചെയ്ത് എന്താ ഒന്നുകിൽ ഇങ്ങനെ ഈ ഹോട്ട് വാട്ടർ, നമുക്കറിയാലോ ഹോട്ട് വാട്ടർ എല്ലായിടത്തും കാണത്തില്ല. അങ്ങനെ വയ്ക്കുന്ന സ്ഥലങ്ങളിൽ ജസ്റ്റ് ഒരു ബോർഡ് വയ്ക്കുക, ചൂടുവെള്ളം എന്നൊരു ബോർഡ് വച്ചാൽ തന്നെ ആൾക്കാർ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ കുടിക്കാൻ വയ്ക്കുന്ന ആ ഒരു വെള്ളം അതൊരു ലൈറ്റ് ചൂട് അത്രയും വച്ച് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല. ഇത്രയും തിളച്ച വെള്ളം വച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ എത്രയോ ആൾക്കാരുടെ വായ പൊള്ളിയിട്ടുണ്ടാകും. സോ ഇത് എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. ഇപ്പോൾ പൊള്ളൽ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് ദിവസമായി. എനിക്ക് ഇപ്പോഴും ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ സംസാരിക്കാൻ, ഈ വീഡിയോ നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാത്തത്. അതുപോലെ തന്നെ ഇപ്പോഴും നമുക്ക് വായിങ്ങനെ വലിച്ചു തുറക്കാൻ പറ്റത്തില്ല. കോട്ടായൊക്കെ ഇടാനിങ്ങനെ വലിച്ചു തുറന്നാൽ അപ്പോൾ ഇങ്ങനെ നാവിൻ്റെ അടി ഇങ്ങനെ പെയിൻ ആയിരിക്കും. കുറച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ഫുൾ റെസ്റ്റ് എടുക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ഇങ്ങനെ എന്താണ് ആ പെയിൻ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും പറയുന്നു, നിങ്ങളെപ്പോൾ പുറത്ത് പോയി വെള്ളം കുടിച്ചാലും നിങ്ങളുടെ കൂടെ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിലും നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് വെള്ളം എടുക്കുക. ഇതുപോലെ എന്നെപ്പോലെ എന്റെയും ഒരു മിസ്റ്റേക്കാണ്. അതിലുപരി ഞാൻ പറയുന്നു, നമ്മൾ ഈ ചൂടുവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ പ്രായമായവർക്കും കുട്ടികൾ കുട്ടികൾക്കും ഒക്കെ ഇങ്ങനെ ഒരു അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാം. കാരണം ഇത് ആർക്ക് വേണേലും സംഭവിക്കാം. നിങ്ങൾക്കിപ്പോൾ ഒരു തമാശയായിട്ട് ശ്രദ്ധിക്കാതെയല്ലേ ഇത് വരുത്തിയതെന്ന് നിങ്ങൾ ചിന്തിച്ചാലും നമ്മളിൽ ആർക്ക് വേണോ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു കാര്യം നിങ്ങളോട് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. Bye bye.